ബദർ പോരാട്ടം എന്നുള്ളത് ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു സുപ്രധാന സംഭവം തന്നെയാണ്. ഒരു പതിറ്റാണ്ടിലേറെക്കാലം ഏകദൈവ വിശ്വാസം സ്വീകരിച്ചു എന്ന ഒറ്റ കാരണത്താൽ അടിച്ചമർത്തപ്പെട്ട, ആക്രമിക്കപ്പെട്ട ഒരു സമൂഹം എല്ലാം സഹിച്ച് സ്ഥൈര്യത്തോടെ ഏകദൈവ വിശ്വാസപാതയിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോയ വിശ്വാസികൾക്ക് നാഥന്റെ കൽപ്പനയാൽ നടന്നിട്ടുള്ള ഒരു അതിജീവനത്തിന്റെ പോരാട്ടമാണ് ബദർ. അതുകൊണ്ട് തന്നെ ഒരുപാട് പാഠങ്ങളുള്ള ഒരു മാതൃകാ പോരാട്ടമാണ് ബദർ. വിശ്വാസികൾ അവരുടെ കടമ നിർവഹിച്ച് അവരുടെ ഭാഗം ചെയ്തു തീർത്തിട്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കണം എന്നതാണ് ബദർ നൽകുന്ന ഒന്നാമത്തെ പാഠം. നമുക്കറിയാം, പ്രവാചകൻ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട പ്രവാചകനാണ്. മദീന പള്ളിയിലിരുന്ന് ഈ പ്രവാചകൻ പ്രാർത്ഥിച്ചാൽ അള്ളാഹു സ്വീകരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പ്രവാചകന് വേണമെങ്കിൽ പണ്ട് ഹബാബിൽ പക്ഷികളെ കൊണ്ട് കാബാലയം കാത്ത നാഥ, എന്റെയും നിന്റെയും ഇസ്ലാമിന്റെയും ശത്രുക്കളെ നീ അതുപോലെ, അല്ലെങ്കിൽ എനിക്ക് മുമ്പുള്ള പ്രവാചകന്റെ ശത്രുക്കളെ നശിപ്പിച്ച പോലെ പ്രളയം കൊണ്ടോ ശബ്ദങ്ങളെ കൊണ്ടോ കാറ്റുകൊണ്ടോ നശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ മതിയായിരുന്നു. പക്ഷെ പ്രവാചകൻ അതല്ല ഇവിടെ ചെയ്തത്. പ്രവാചകന് സ്വന്തത്തെക്കാളേറെ സ്നേഹിക്കുന്ന തന്റെ പട്ടിണിപ്പാവങ്ങളായ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത നിരായുധരായ അനുയായികളെ യുദ്ധക്കളത്തിൽ ഇറക്കി വരിയായി നിർത്തിയിട്ടാണ് പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത്. നാം നമ്മുടെ കടമ നിർവഹിച്ചിട്ട് വേണം പ്രാർത്ഥിക്കാൻ എന്നൊരു പാഠമാണ് അള്ളാഹു ഇതിലൂടെ വിശ്വാസികളെ പഠിപ്പിക്കുന്നത്. അന്ന് മദീന വലിയ ഇസ്ലാമിക രാജ്യമൊന്നുമായിട്ടില്ല. മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും പല ജൂതഗോത്രങ്ങളുമെല്ലാം ഇടകലർന്ന് ജീവിക്കുന്ന ഒരു ചെറിയ പ്രവിശ്യയായിരുന്നു മദീന. അല്ലാതെ ഒരു ഇസ്ലാമിക സാമ്രാജ്യമൊന്നുമായിട്ടില്ല. അവിടെ നിന്നിട്ടാണ് പ്രവാചകൻ ഈ പോരാട്ടം സംഘടിപ്പിച്ചത് എന്നും വളരെ ശ്രദ്ധേയമാണ്. മറ്റൊന്ന്, ഒരു പതിറ്റാണ്ടിലേറെ തങ്ങളെ പീഡിപ്പിച്ചവരോട് പ്രതികാരം തീർത്ത പോരാട്ടം കൂടിയായിരുന്നു ബദർ എന്നുള്ളതാണ് മറ്റൊരു പാഠം. നമുക്കറിയാം, ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ പ്രവാചകന്റെ ആദ്യ കാലഘട്ടത്തിൽ യാസർ കുടുംബത്തെ ഘർവാപസിക്ക് ശ്രമിച്ച് ഇസ്ലാമിൽ നിന്ന് മടക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ച് ഇസ്ലാം മതം ഉപേക്ഷിക്കാത്തതിന്റെ പേരിൽ പീഡിപ്പിച്ച് കൊന്ന പ്രവാചകനെയും ഒരുപാട് വിശ്വാസികളെയും ആക്രമിച്ചിട്ടുണ്ടായിരുന്ന അബൂജഹലിന്റെ ജീവനെടുത്തുകൊണ്ട് ഇബ്നു മസൂദ് പ്രതികാരം തീർത്ത പോരാട്ടമാണ് ബദർ. ചുട്ടുപൊള്ളുന്ന മണലിൽ നഗ്നനാക്കി കിടത്തി നെഞ്ചിൽ പാറക്കല്ല് കയറ്റി വെച്ച് ചാട്ടവാറുകൊണ്ടടിച്ച് സമാനതകളില്ലാതെ തന്നെ പീഡിപ്പിച്ച, ഇസ്ലാം ഉപേക്ഷിക്കാൻ നിർബന്ധിച്ചിരുന്ന യജമാനൻ ഉമയ്യത്തിനെ വധിച്ചുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു പ്രതികാരം തീർത്തു. പ്രവാചകന്റെ കഴുത്തിൽ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാലയിട്ട, മറ്റൊരവസരത്തിൽ സുജൂദിൽ കിടക്കുന്ന പ്രവാചകന്റെ കഴുത്തിൽ ചവിട്ടിയിട്ടുണ്ടായിരുന്ന, പ്രവാചകന്റെ കഴുത്തിൽ തുണികൊണ്ട് മുറുക്കി വധിക്കാൻ ശ്രമിച്ച ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്തിനെ പിടികൂടിയ ബന്ദികളിൽ നിന്നും പിടിച്ച് വധശിക്ഷ നടപ്പാക്കി പ്രവാചകൻ പ്രതികാരം തീർത്ത പോരാട്ടമാണ് ബദർ.
പ്രവാചകനോടും അള്ളാഹുവോടും ഇസ്ലാമിനോടും കഠിന ശത്രുത പുലർത്തിയിരുന്ന, പ്രവാചകനെ അധിക്ഷേപിച്ച് കവിതകൾ ചൊല്ലി പ്രവാചക നിന്ദ നടത്തിയിരുന്ന നളർ ബിൻ ഹാരിസിനെയും ബന്ദികളിൽ നിന്ന് പിടികൂടി പ്രതികാരം തീർത്തു വധശിക്ഷ നൽകി. ബദർ വിശ്വാസികൾക്കുള്ള മറ്റൊരു പാഠം, ശത്രുക്കൾ എണ്ണത്തിൽ കൂടുതലല്ലേ, ഭൂരിപക്ഷമല്ലേ, പ്രമാണിമാരല്ലേ, അവരല്ലേ കൈകാര്യകർത്താക്കൾ, അവരുടെ കയ്യിലല്ലേ ആയുധങ്ങളും സംവിധാനങ്ങളും എന്നൊന്നും വിജയത്തിൻ്റെ മാനദണ്ഡമല്ല എന്ന് വീണ്ടും വിശ്വാസികളെ പഠിപ്പിക്കപ്പെട്ട ഒരു പോരാട്ടമായിരുന്നു ബദർ. മറ്റൊന്ന് നേതൃഗുണമാണ്. പ്രവാചകനായിരുന്നിട്ട് പോലും തൻ്റെ അണികളുമായി കൂടിയാലോചന നടത്തുകയും അവരുടെ ഉചിതമായ അഭിപ്രായം നടപ്പിലാക്കുകയും ചെയ്തു എന്ന ഒരു പാഠമാണ് ബദറിൽ വിശ്വാസികൾക്കുള്ളത്. കച്ചവട സംഘം രക്ഷപ്പെട്ടിരിക്കുന്നു, പകരം മക്കക്കാരുമായി പോരാടണോ എന്ന് പ്രവാചകൻ അനുയായികളുമായി കൂടിയാലോചന നടത്തുകയാണ് ആദ്യം ചെയ്തത്. അനുയായികളുടെ അഭിപ്രായം മാനിച്ചാണ് പ്രവാചകൻ സൈനിക ക്യാമ്പ് പോലും മാറ്റിയിരുന്നത്. മാത്രമല്ല, മലമുകളിൽ പ്രവാചകൻ ഒരു കൂടാരം പണിയണമെന്ന് ഹുബാബ് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടതും പ്രവാചകൻ പരിഗണിച്ചു എന്നതാണ് ചരിത്രം. ഇതിനുശേഷം ഖന്ദഖ് പോരാട്ടത്തിലും കിടങ്ങ് കുഴിക്കുക എന്ന സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായവും പ്രവാചകൻ നടപ്പിലാക്കിയിരുന്നു. ഇസ്ലാമിക നേതൃത്വത്തിന് ഇതിൽ നിന്നെല്ലാം നൽകുന്ന പാഠം, തൻ്റെ അനുയായികളുമായി കൂടിയാലോചന നടത്തണം, അഭിപ്രായം തേടണം, സ്വേച്ഛാധിപത്യം നടപ്പാക്കരുത് എന്നുള്ളതാണ്. ബദർ നൽകുന്ന മറ്റൊരു പാഠം രക്തബന്ധത്തേക്കാൾ വലിയത് ആദർശബന്ധമാണ് എന്ന ഒരു പാഠമാണ്. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ശത്രുപക്ഷത്തുണ്ടായിരുന്ന തൻ്റെ അമ്മാവൻ ആസിർ ബിൻ ഹിഷാമിനെ വധിച്ചിട്ടുണ്ടായിരുന്നത്. വിശ്വാസിയായ അബൂ ഹുദൈഫക്ക് തൻ്റെ പിതാവിനും സഹോദരനുമെതിരെ പോരാടാൻ മനസ്സ് തയ്യാറാക്കിയത് അതുകൊണ്ടാണ്. കൊല്ലപ്പെട്ട ഉത്ബയുടെ ജഡം ഖലീബ് കിണറ്റിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കുന്ന മകൻ ഹുദൈഫയോട് നിനക്ക് ദുഃഖമുണ്ടോ എന്ന് പ്രവാചകൻ ചോദിച്ചപ്പോൾ ഇല്ല പ്രവാചകരെ എന്ന് മറുപടി പറഞ്ഞതും ആദർശബന്ധമാണ് വലുത് എന്നതിന് സാക്ഷ്യമാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ മകനെതിരെ പോരാടാൻ തുനിഞ്ഞതും അതുകൊണ്ടായിരുന്നു. പിടികൂടിയ ബന്ദികളിൽ തൻ്റെ സഹോദരൻ അബുൽ അസീസിനെ ബന്ധിക്കുന്ന സഹാബിയോട് അവനെ നല്ല പോലെ ബന്ധിച്ചോ, അവൻ്റെ ഉമ്മ നല്ല സമ്പന്നയാണ്, നല്ല മോചനദ്രവ്യം ആവശ്യപ്പെടാമെന്ന് മിസബ് റളിയല്ലാഹു അൻഹു പറയുന്നത് കേട്ട് അബുൽ അസീസ് ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ സഹോദരനല്ലേ, എന്നിട്ടും നീ ഇങ്ങനെയാണോ പറയുന്നത് എന്ന്. അതിന് മിസബ് റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി, നീയല്ല എൻ്റെ സഹോദരൻ, ആ ബന്ധിക്കുന്ന അൻസാരിയാണ് എൻ്റെ സഹോദരൻ എന്നാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് രക്തബന്ധത്തെക്കാൾ ആദർശബന്ധമാണ് ദൃഢമായത്, വലുത്, വിലയുള്ളത് എന്നാണ്.
ആയുധങ്ങൾ നിർമ്മിച്ച് കൂട്ടിവെച്ച് സത്യമാർഗത്തിൽ വിശ്വസിക്കുന്നവരെ ഇല്ലാതാക്കാമെന്ന് ചിന്തിച്ചവരുടെ ആയുധങ്ങൾ നിരായുധരുടെ കൈവശം എത്തിച്ചേർന്ന അത്ഭുത കാഴ്ച കണ്ട പോരാട്ടമാണ് ബദർ. നിങ്ങളുടെ കൈകളെക്കൊണ്ട് മക്കാ സത്യനിഷേധികളുടെ അടിവേരറുക്കാൻ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് ബദർ ഒരുക്കിയ നാഥൻ ഖുർആനിലൂടെ പറഞ്ഞത്. മാത്രമല്ല, പോരാട്ടങ്ങൾ നാഥൻ സൃഷ്ടിക്കുന്നത് വിശ്വാസികളെയും കപടന്മാരെയും വേർതിരിച്ചറിയാനാണ്. വിശ്വാസികളുടെ വിശ്വാസ ദൃഢത വർദ്ധിപ്പിക്കാനും വിശ്വാസികളിൽ നിന്ന് ചിലർക്ക് രക്തസാക്ഷിത്വം എന്ന മഹത്തായ പദവി നൽകി ആദരിക്കാനുമാണ് എന്നാണ് നാഥൻ പറഞ്ഞിട്ടുള്ളത്. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.